Hello guys, welcome back to Kevin S Vlog. പുത്തൻ പുതിയ എല്ലാവർക്കും വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നു ഞങ്ങൾ അറിഞ്ഞു ഗൈസ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്ന് എനിക്ക് വിശന്ന് പറഞ്ഞ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ടെറസി വന്ന് നിൽക്കാമെന്ന് ഓർത്തപ്പോൾ ടെറസി വന്നപ്പോൾ നല്ല ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. അപ്പോൾ ഒരു വ്ലോഗ് എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട് വരുന്നത്. ഇത് വർഷത്തിലൊന്നേ കായ്ക്കത്തുള്ളൂ ഗൈസ്. ഇത് മെയ് മാസം, മെയ്, ഏപ്രിൽ, ജൂൺ ആ ടൈമിലാണ്. ഇതാണ് വിണ്ടു പോയത് ഗൈസ്. ഇത് പഴുത്ത്, ഏറ്റവും പഴുത്ത ഇത് വിണ്ടു പോകും. പിന്നെ ഗൈസ്, ഇതൊക്കെയാണ് നാളൊക്കെ ഇതിൻ്റെ ഫ്ലവർ ഉണങ്ങുന്നതാണ് ഗൈസ്. ഇതൊക്കെ ഇതിൻ്റെ ഫ്ലവേഴ്സ്. പിന്നെ നിങ്ങൾക്ക് വേറെ ഒരു സൂത്രം കാണിച്ചു തരാം ഗൈസ്. എൻ്റെ പുറകിൽ വരൂ ഗൈസ്. നിങ്ങൾക്ക് ഗൈസ് എവിടെ വെച്ചേക്കുന്നത് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ തപ്പി നടക്കാണ്, കിട്ടുന്നില്ലല്ലോ. എന്ത്? അപ്പൊ ഗൈസ്, അത് കാണുന്നില്ല ഗൈസ്. ആ ഫ്ലവർ കാണിക്കാന്നാണ് വിചാരിച്ചത്, ആ ഫ്ലവർ കാണുന്നില്ല. ഇതൊക്കെ ഇന്നലെ വന്നിട്ട് പോയ ഫ്ലവേഴ്സാണ്. ഇതിങ്ങനെയൊന്നും ഞാൻ ചെയ്ത പോലെ ചെയ്യല്ല, ഫ്ലവറെല്ലാം പോകും. ഇതൊക്കെ ആണ്. എന്നിട്ട് ആരും ലാസ്റ്റ് നിങ്ങൾ കാണാത്ത സാധനം കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗൈസ്. അതാണ് ദേ ഈ ഫ്ലവർ കണ്ടോ? ഇത് വിരിയും വൈകിട്ട്. എന്നിട്ട് അത് നമ്മൾ പ്രൂൺ ചെയ്യണം. അതിൻ്റെ അകത്തൊരു കുഞ്ഞ് പ്ലാന്റ് പോലത്തെ ഉണ്ട്. അതിൻ്റെ അകത്തുനിന്ന് ഇച്ചിരി പൊടി എടുത്ത് ആ പ്ലാന്റിൻ്റെ മണ്ടക്ക് ഇട്ടാലേ ഇത് കാ വരത്തുള്ളൂ, ഇല്ല കാ വരത്തുള്ളൂ. ഇതിൻ്റെ അകത്ത് മഴ പെയ്യല്ല, അതാണ് മെയിൻ കാരണം. പിന്നെ ഇതിൻ്റെ അകത്ത് എപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞാലും, അല്ല വിളവെടുക്കുന്ന മുമ്പേ ഈ കവറിന്, ഈ ഫ്ലവർ വരുമ്പോൾ കവർ ഇട്ട് വെക്കണം. ഇപ്പോൾ ഞാൻ ഒരെണ്ണം ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം ഗൈസ്, എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന്, അതിൻ്റെ കളറൊക്കെ ഉണ്ടെന്ന്. ഈ മേലെ ഇരിക്കുന്ന ഫുള്ള് റെഡാണ്. ആ താഴെ ഇരിക്കുന്നത് ഇത് ലൈറ്റ് റെഡും ഇത് ലൈറ്റ് റെഡും അത് ഡാർക്ക് റെഡും അതും ഡാർക്ക് റെഡാണ്. ബാക്കി മൂന്നെണ്ണം വൈറ്റും പിന്നെ ഇത് ലൈറ്റ് റെഡാണ്. ഇപ്പോൾ ഈ മേലെ ഇരിക്കുന്ന ഫുള്ള് റെഡാണ്, ലൈറ്റ് റെഡ്. അതിനു മുമ്പേ ഞാൻ കത്തി എടുത്തിട്ട് ഗൈസ്. ഇപ്പോൾ ഇത് വന്നിരിക്കുന്ന കട്ടറാണ്, കട്ടർ. അയ്യോ. അപ്പോൾ ഗൈസ്, കത്തി എവിടെയാണ് വെച്ചേക്കുന്നത് മറന്നുപോയി. എവിടെയാണ് ഗൈസ് വെച്ചിരിക്കുന്നത് നോക്കട്ടെ. അപ്പൊ ഗൈസ്, ഇപ്പൊ ഞാൻ കുഞ്ഞൊരു ഡ്രാഗൺ ഫ്രൂട്ട് കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ മേലെ കയറുവാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ ഇതൊന്നും കൂടെ വെച്ചോട്ടെ. അപ്പോൾ ഗൈസ്, dragon fruit വന്നിരിക്കും ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഞാൻ പൊളിച്ചിട്ട് കഴിച്ചാണ്. ഇതാരും ഇങ്ങനെ ചെയ്തിട്ടില്ലായിരിക്കും. അപ്പോൾ ഗൈസ്, ഇത് പൊളിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. അയ്യോ. ഈ ഗൈസ്, ഇത് ഭയങ്കര പാടാണ്. അപ്പോൾ ഇത് ഗൈസ് ഞാൻ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. പിന്നെ നല്ല ചുമപ്പ് കളറ് ഒക്കെ കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. നിങ്ങൾ കടയിൽ മേടിക്കുന്ന കൂട്ടല്ല. അവർ നേരത്തെ ഇത് ഇതുണ്ട്, ഈ ലെവലാകുമ്പോഴത്തേക്ക് അത് പറിക്കും. അപ്പം നമ്മളിങ്ങനെയല്ല, നമ്മളിത് പൊട്ടുമ്പോഴാണ് പറിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഓർഡർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന, താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആ ലൊക്കേഷനിൽ ഞങ്ങളിത് ഡെലിവറി ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Signing off.